1 by x is to 1 by y is to 1 by z സമം 2:3:5 ആയാൽ x is to y is to z എത്ര? നമുക്ക് 1 by x is to 1 by y is to 1 by ഇസഡിൻ്റെ വില തന്നിട്ടുണ്ട്. എന്താണ്? 2:3:5. ഇതിന് നമ്മൾ എന്ത് കാണണം? X is to y is to z. നമുക്ക് ആദ്യം ഈ തന്നെടുത്ത് എഴുതുക. എന്താണ് ഇത്? അതുപോലെ എഴുതുക. 1 by x is to 1 by y is to 1 by z സമം. ഇതൊക്കെ ഫ്രാക്ഷനാണ്, ഭിന്നസംഖ്യകൾ. എന്നാൽ ഇവിടെ പൂർണ്ണസംഖ്യകളാണ്. അപ്പോൾ ഇതിനെയും കൂടി നമ്മൾ ഫ്രാക്ഷനാക്കി മാറ്റുക, ഭിന്നസംഖ്യകളാക്കി. 2 എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുക? രണ്ടിനെ നമുക്ക് 2/1 എന്നിടാം. 2/1 2 തന്നെയാണല്ലോ. അതുപോലെ 3നെ 3/1 ഇടാം. Is to 5നെ 5/1 ഇടാം. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഫ്രാക്ഷനായി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കാണേണ്ടത് എന്താ? X is to y is to Z ആണ്. അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് തിരിച്ചിടുക. ഈ സമത്തിൻ്റെ പുറത്തുള്ളതൊക്കെ തിരിച്ചിടുക, അതായത് വ്യുത്ക്രമം എഴുതുക, റെസിപ്രോക്കൽ തിരിച്ചിടൂ. X by 1, x by 1 is to y by 1 is to z by 1 സമം. ഇവിടെയൊക്കെ നമ്മൾ തിരിച്ചിടുമ്പോൾ അപ്പുറത്തും തിരിച്ചിടണം. അപ്പോൾ എന്താ? 1/2 is to 1/3 is to 1/5. ഇനി എക്സ് ബൈ 1 എന്താണ്? എക്സ് ആണ്. നമ്മൾ കാരണം നോക്കൂ, രണ്ടിനെ നമുക്ക് വേണമെങ്കിൽ 2/1 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ 2/1 2 തന്നെയാണ്. അതുപോലെ എക്സ് ബൈ 1 എക്സ് ആണ്. Is to y by 1 y is to z by 1 z സമം നമുക്കിത് കിട്ടിയിട്ടുണ്ട്. എന്താ? 1/2 is to 1/3 is to 1/5. നമുക്ക് x is to y is to z ആണ് കാണേണ്ടത്. അത് കിട്ടി. പക്ഷേ ഇത് ഭിന്നസംഖ്യാ രൂപത്തിലാണ്. നമുക്ക് ഈ രൂപത്തിൽ പൂർണ്ണസംഖ്യാ രൂപത്തിലാവണം. അതിന് നമുക്ക് ഈ ഛേദങ്ങളുണ്ടല്ലോ, ഡിനോമിനേറ്റേഴ്സ്, അതിൻ്റെ LCM കാണുക. രണ്ടിൻ്റെയും മൂന്നിൻ്റെയും അഞ്ചിൻ്റെയും LCM കാണുക. 2, 3, 5 LCM. ഇതിൻ്റെ LCM കാണുമ്പോൾ ഇതിനൊന്നും പൊതു ഘടകങ്ങളില്ല, ഏതിനും പൊതു ഘടകമില്ല. അപ്പോൾ LCM ഇതിൻ്റെ ഗുണനഫലമാണ്. 2 × 3 6 × 5 LCM 30ആണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ സംഖ്യകൾ, ഈ ഭിന്നസംഖ്യകളൊക്കെ 30 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എന്താണ് ആദ്യത്തെ 1/2 × 30 is to അടുത്തത് 1/3 × 30 is to അടുത്തത് 1/5 1/5 × 30. ഇത് വെട്ടിപ്പോകുമ്പോൾ 15 എന്ന് വരും. ഒരു 15 15 is to ഇത് വെട്ടിപ്പോകുമ്പോൾ 10 വരും. ഒരു 10 10 is to ഇത് വെട്ടിപ്പോകുമ്പോൾ 6 വരും. ഒരാറ് 6. ഉത്തരം 15:10:6. 7 സംഖ്യകൾ സമാന്തര ശ്രേണിയായി ക്രമീകരിച്ചിരിക്കുന്നു. മധ്യപദം 15, പദങ്ങളുടെ തുക കാണുക. അപ്പോൾ ഇവിടെ സമാന്തര ശ്രേണിയാണ്. അതിലെത്ര 7 പദങ്ങളുണ്ട്, 7 സംഖ്യകളുണ്ട്. ഇതിൽ മധ്യപദം നടുവിലത്തെ സംഖ്യ 15ആണ്. പദങ്ങളുടെ തുക കാണണം. ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ സമാന്തര ശ്രേണിയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യമാണത്. മധ്യപദം സമം തുക ബൈ പദങ്ങളുടെ എണ്ണം. ഒരു സമാന്തര ശ്രേണിയിൽ മധ്യപദം കാണണമെങ്കിൽ, ഉദാഹരണമായിട്ട് ഇപ്പോൾ 7 സംഖ്യകളില്ലേ, അതിൻ്റെ മധ്യപദം കാണാൻ, മധ്യപദം നമുക്ക് കാണേണ്ട തന്നിട്ടുണ്ട്.
എങ്കിലും സൂത്രവാക്യം മധ്യപദം കാണാൻ അതിലെ അക്കങ്ങളെ, ആ സംഖ്യകൾ, അതായത് 7 ഉണ്ടല്ലോ, ആ 7 സംഖ്യകളും കൂടി കൂട്ടുക. എത്ര സംഖ്യകളുണ്ടോ അത് കൂടെ കൂട്ടിയിട്ട് അതിനെ എണ്ണം കൊണ്ട്, പദങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. അവിടെ എത്ര? എണ്ണം 7 ആണ്. അപ്പോൾ നമുക്ക് ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. മധ്യപദം എത്രയാണ്? 15 സമം തുക എത്രയാണ്? അറിയില്ല, അതാണ് കാണേണ്ടത്. പദങ്ങളുടെ തുക കാണണം. നമുക്ക് തുകയ്ക്ക് വേണമെങ്കിൽ സം, SUM some തുകയാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് S എന്നെഴുതാം. ബൈ പദങ്ങളുടെ എണ്ണോ 7 ആണ്. അപ്പോൾ 15 സമം S by 7. S പറഞ്ഞാൽ സം തുക. അപ്പോൾ ഇത് കാണാൻ എന്താ ചെയ്യേണ്ടത്? ബൈ 7 ഇങ്ങോട്ട് എടുത്താൽ മതി. ബൈ 7 ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ആവും അല്ലേ? അപ്പോൾ S അതായത് തുക കാണാൻ 15 ഇൻറ്റു 7, 15 7 105. ഈ 7 പദങ്ങളുടെ തുക എത്രയാണ്? 105. സമാന ബന്ധം കാണുക. വൃത്തസ്തംഭത്തിന് 3 എങ്കിൽ അർദ്ധഗോളത്തിന് എത്ര? ഇതാണ്, ഇതിൽ നമുക്കൊരു ബന്ധമാണ്. അതായത് വൃത്തസ്തംഭവും 3ഉം തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അതുപോലെ അർദ്ധഗോളവുമായി ബന്ധപ്പെട്ട സംഖ്യ കാണണം. വൃത്തസ്തംഭത്തിൻ്റെ എന്താ? ഈ വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടറാണ്. വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടറാണ്. അതിൻ്റെ ഏകദേശ രൂപം ഇങ്ങനെയാണ്. സിലിണ്ടറിൻ്റെ ഏകദേശ രൂപമാണത്. ഇതാണ് സിലിണ്ടറിൻ്റെ ഏകദേശ രൂപം. വൃത്തസ്തംഭം അല്ലെങ്കിൽ സിലിണ്ടറിൻ്റെ ഏകദേശ രൂപമാണിത്. ഇതിന് എത്ര മുഖങ്ങളുണ്ട്? മുകളിലൊരു മുഖമുണ്ട് 1, താഴെ ഒരു മുഖമുണ്ട് 1, പിന്നെ 4 പുറം ഒരു കേർവ്ഡ് സർഫസും ഉണ്ട്. അപ്പോൾ അത് കേർവ്ഡ് സർഫസ് ഉണ്ട്. അപ്പോൾ ആകെ 1 2 3, അതായത് ഇതിന് 3 മുഖങ്ങളുണ്ട്, 3 സർഫസ് ഉണ്ട്. അതാണ് ഇവിടെ കാണിക്കുന്നത്. വൃത്തസ്തംഭത്തിന് 3 മുഖങ്ങളുണ്ട്, സിലിണ്ടറിന് 3 മുഖങ്ങളുണ്ട്. അതുപോലെ നമ്മൾ അർദ്ധഗോളത്തിൻ്റെ കണ്ടുപിടിക്കണം. അർദ്ധഗോളം ഏകദേശ രൂപം എങ്ങനെയാണ്? ഇതാണ് അർദ്ധഗോളത്തിൻ്റെ ഏകദേശ രൂപം. ഇതിനെത്ര മുഖങ്ങളുണ്ട്? ഇവിടെ ഒരു മുഖമുണ്ട്, ഇത് ഒരു മുഖമാണ്, ഈ വളഞ്ഞിട്ടുള്ള ഭാഗവും ഒരു മുഖമാണ്. അപ്പോൾ ഇതിനെത്ര മുഖങ്ങളാണുള്ളത്? 2 മുഖങ്ങളാണ്, 2 സർഫസ് ഉണ്ട്. അപ്പോൾ വൃത്തസ്തംഭത്തിന് 3 എങ്കിൽ അർദ്ധഗോളത്തിന് എത്രയാണ്? 2. ഉത്തരം 2.